ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 September മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ മേടക്കൂറുകാരുടെ September മാസഫലം പറയുന്നതിന് മുമ്പ് ആദ്യം മേടക്കൂറുകാർക്ക് September മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ ലഗ്നരാശാധിപനായിട്ടുള്ള ചൊവ്വ മാർച്ച് 13-ന് അവരുടെ 6-ൽ നിന്നും 7-ലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ 17-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. budhan September 15-ന് 6-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. വേഴഗ്രഹം 3-ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ September 15-ന് 4-ൽ നിന്നും 5-ലേക്ക് മാറുന്നു. ഗുരു shani 12-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു 11-ലുണ്ട്. കേതു 5-ലും സ്ഥിതി തുടരുന്നു. ഇപ്പൊ September മാസത്തിലെ പ്രധാനമായിട്ടുള്ള ഗ്രഹങ്ങളുടെ മാറ്റമെന്ന് പറയുന്നത് രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ 7-ലേക്ക് രാശി മാറുന്നതും അതുപോലെ ആ 7-ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതും അതുപോലെ budhan ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നതും സൂര്യൻ 6-ലേക്ക് രാശി മാറുന്നതും ആണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത്. അതേസമയം September മാസത്തിലെ രണ്ട് സംഭവവാസങ്ങൾ, അത് September 7-നും 8-നും ചന്ദ്രഗ്രഹണം നടക്കുന്നു. അതുപോലെ 21, 22 തീയതികളിലായിട്ട് സൂര്യഗ്രഹണവും നടക്കുന്നു. ഈ രണ്ട് സംഭവവാസങ്ങളും September മാസത്തിൽ ഉണ്ടാകുകയാണ്. ഇപ്പം നമ്മൾ ഈ ഗ്രഹണത്തിൻ്റെ ഫലങ്ങളൊന്നും ഇവിടെ കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മൾ September മാസത്തിലെ പൊതുവായിട്ടുള്ള ഫലം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അവരുടെ September മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി പൊതുവെ ഫേവറബിൾ ആകുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ഏഴര ശനി സമയമാണെങ്കിലും ആ ശനി 12-ല് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് നമ്മുടെ ഉറക്കക്കുറവ്, അതുപോലെ നമ്മുടെ കാലിലൊക്കെ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പാദസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പെയിന്, ഇവയൊക്കെ ഉള്ളവർക്ക് അത് പൊതുവെ ആ 12-ലെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് അത്തരത്തിലുള്ള ക്ലേശങ്ങൾ കുറയുന്നതിന് സഹായകമാകും. മാത്രമല്ല, അതേസമയം 5-ലെ കേതു, ആ 5-ലെ കേതു എന്ന് പറയണത് ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആഹാരത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പ്രത്യേകിച്ച് ഈ ചൊവ്വയൊക്കെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അത് നമുക്കല്പം ദേഷ്യം പിടിവാശിയൊക്കെ ഈ സമയത്തുണ്ടാകാം. അത് ഒന്ന് കുറയ്ക്കണം. പിന്നെ ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണമൊക്കെ നടക്കുന്ന മാസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റൊക്കെ ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രഹണത്തിൻ്റെ ഫലങ്ങൾ വരുന്ന വീഡിയോകളിൽ അത് പറയാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ആ ഗ്രഹണത്തിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ തൊഴിലിടത്ത് പൊതുവെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന സമയമാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തൊഴിലിടത്തൊക്കെ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിലൊക്കെ തടസ്സങ്ങൾ വന്നവർക്ക് അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് അവർക്കൊക്കെ ആ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ചിലർക്ക് പുതിയ ചുമതലകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ തൊഴിലിടത്തൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ആവശ്യമായിട്ട് വരുന്ന സമയവും കൂടിയാണ്. അപ്പോൾ മാത്രമല്ല തൊഴിലിൽ കൂടുതൽ വ്യാപൃതനാകുന്ന സമയവും കൂടിയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യ പകുതി കഴിയുമ്പോൾ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതായത് September 13 മുതൽ. അപ്പോൾ ആ ഉച്ചദൃഷ്ടി, കുജന്റെ ഉച്ചദൃഷ്ടി കർമ്മസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് തൊഴിലിടത്ത് ആധികാരികമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ തന്നെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. എങ്കിലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കഴിവതും 12-ലാണ് ശനി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആലസ്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ തൊഴിലിൽ നമ്മൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തീരുമാനമൊക്കെ എടുക്കുമ്പോൾ അവ കഴിവതും തിടുക്കത്തിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ഉപദേശം, അവരുടെയൊക്കെ അവരുമായിട്ടൊക്കെ ആലോചിച്ച് നമ്മൾ ഈ തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമൊക്കെ എടുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ അവരുടെയൊക്കെ അഭിപ്രായവും കൂടെ മാനിച്ചെടുക്കുന്നതായിരിക്കും ഈ കൂറുകാർക്ക് നല്ലത്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബിസിനസ്സുകാർക്ക് പൊതുവെ ബിസിനസ് കാരകനായിട്ടുള്ള budhan September 15-ന് ഉച്ചരാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ബിസിനസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ ബിസിനസ് എക്സ്പാൻഷനൊക്കെ സഹായകമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ കുജൻ്റെയൊക്കെ ആ ഏഴിലേക്കുള്ള മാറ്റമൊക്കെ, അതുപോലെ തന്നെ കുജന്റെ കർമ്മസ്ഥാനത്തെ ദൃഷ്ടിയും ഒക്കെ തന്നെ, അതുപോലെ ഏഴിലെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ ബിസിനസ് അറ്റ്മോസ്ഫിയർ അനുകൂലമാകുന്ന സമയമാണ്. ആ ബിസിനസ്സിലൊക്കെ കൂടുതൽ ആക്റ്റീവ് ആകും. വിദേശ വിപണനമൊക്കെ കാര്യക്ഷമമാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുറിപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളുടെ അവസ്ഥ നോക്കുമ്പോൾ വിദ്യാകാരകൻ ബുധനാണ്. ആ budhan September മാസത്തിൽ 15-ന് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ജ്ഞാനകാരകൻ അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു അത് ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അക്കാഡമിക് തലത്തിലൊക്കെ നല്ല മുന്നേറ്റത്തിനൊക്കെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ തന്നെ പങ്കെടുക്കുന്നവർക്ക് ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇൻ്റർവ്യൂവിലായാലും അതുപോലെ എന്തെങ്കിലും ടെസ്റ്റിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. അതിലൊക്കെ അവർ ശോഭിക്കും. ആറാം ഭാവാധിപനായിട്ടുള്ള budhan ആറാം ഭാവരാശിയിലെ ഉച്ചസ്ഥിതിയിൽ വരുന്ന സമയമാണ്. അതൊരു വിപരീത രാജയോഗം കൂടെയാണ്. അപ്പം നമുക്ക് ഏത് പ്രതിബന്ധങ്ങളെയും ഏത് തടസ്സങ്ങളെയും പഠന സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ അതിജീവിക്കാൻ അത് സഹായകമാകും. ഉന്നത പഠനമൊക്കെ സ്വദേശത്തും വിദേശത്തുമൊക്കെ നടത്തുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ആ പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ല് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ 11-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുള്ള സമയമാണ്. ഗുരു ധനകാരകനും കൂടിയാണ്. അപ്പോൾ ആദ്യ പകുതി budhan 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യനും ആ 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പല രീതിയിലുള്ള ധനാഗമത്തിന് സാധ്യതയുണ്ട്. വരുമാനം കൂടുന്നതിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 12-ല് shani വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ധനവ്യയത്തിൽ ഒരു നിയന്ത്രണമൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് പല സോഴ്സിൽ നിന്നുള്ള ധനാഗമം നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ സർക്കാർ തലത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സർക്കാർ തലത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന പണമൊക്കെ ഈ സമയത്ത് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യ പകുതി ആ 11-ലേക്ക് ആ സൂര്യന്റെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയമാണ്. അതുപോലെ തന്നെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ ധനഭാവാധിപനായിട്ടുള്ള ശുക്രൻ പ്രത്യേകിച്ച് 11-ലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ശുക്രൻ 5ലേക്ക് മാറി 11ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമാണ്. ഇപ്പൊ ചിലർക്ക് വിദേശ സോഴ്സുകളിൽ നിന്ന് ധനാഗമത്തിനും സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം നമ്മൾ പൊതുവെ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആദ്യ പകുതി ആ ശുക്രൻ സുഖസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വിവാഹ ആലോചനകൾക്കൊക്കെ അത് സാധ്യത കാണിക്കുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ശുക്രൻ 5ലേക്ക് രാശി മാറുന്നു. ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നു. അത് നമുക്ക് ചിലപ്പോൾ ആലോചനയൊക്കെ ഒരു സംതൃപ്തി കുറവൊക്കെ ഉണ്ടാക്കാം. അഷ്ടമ ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ 7ലേക്ക് രാശി മാറുന്നുണ്ട്, പ്രത്യേകിച്ച് September 13 മുതൽ. അതും നമ്മൾ ആ സമയമൊക്കെ നമ്മൾ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ അല്പ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഗുരുദൃഷ്ടി 7-ല് ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് മുതിർന്നവരുടെയൊക്കെ ഉപദേശം, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ അവരുടെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. ഇനി പ്രണയബന്ധത്തിൽ പൊതുവെ തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ, അല്പ ടെൻഷനൊക്കെ സാധ്യതയുള്ള സമയമാണ്. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ലുണ്ട് ആദ്യ പകുതി, എങ്കിലും 5-ല് കേതു നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഒരു പ്രണയ ബന്ധത്തില് ചെറിയ തർക്കങ്ങൾ അല്ലെങ്കിൽ ഒരു തൃപ്തിക്കുറവ് ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ ദാമ്പത്യ ബന്ധം, മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ അവസാനത്തെ പകുതി നമുക്ക് അല്പം കെയർ വേണം. ഒരു സംതൃപ്തി ഇല്ലായ്മ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നത, തർക്കങ്ങൾ ഇവയൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ 7ലേക്ക് ചൊവ്വയുടെ ഒരു മാറ്റവും കൂടെ വരുന്നു. ചൊവ്വ അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 7ലേക്ക് വരുന്ന സമയം കൂടിയാണ്. ജന്മരാശാധിപനാണെങ്കിലും അഷ്ടമ ഭാവാധിപനും കൂടെയാണ്. അപ്പൊ ആ ചൊവ്വ 7ലേക്ക് വരുമ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അവയിൽ നമ്മൾ കെയർ വേണം. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് നിയന്ത്രിക്കാൻ ആ 7ലേക്കുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ കുടുംബജീവിതം ഒക്കെ ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആദ്യ പകുതി 4-ല് സുഖസ്ഥാനത്ത് നിൽക്കുകയാണ്. അത് കുടുംബത്തിലൊക്കെ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് ആദ്യത്തെ പകുതി. ഇപ്പോൾ പൊതുവെ നമുക്ക് ജന്മരാശാധിപനായിട്ടുള്ള കുജൻ 6-ലും ക്രമേണ 7-ലും ആ കുജന്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലൊക്കെ വരുന്ന സമയമായതുകൊണ്ട് കുടുംബ അംഗങ്ങൾക്കിടയിൽ നമ്മൾ ഇൻ്ററാക്ഷൻ നടത്തുമ്പോൾ, നമ്മൾ അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നമുക്ക് അല്പ ശ്രദ്ധ വേണം, സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ട് പ്രതികരിക്കാതിരിക്കാനൊക്കെ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അവയൊക്കെ നമുക്ക് ഒഴിവാക്കി പോകാമെങ്കിൽ കുടുംബജീവിതം പൊതുവെ സുഖകരമാകും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂട്ടുന്നതും അതുപോലെ ഒക്കെ തന്നെ നമുക്ക് മാനസികമായിട്ട്, പ്രത്യേകിച്ച് അഞ്ചിലൊക്കെ കേതു നിൽക്കുമ്പോൾ അല്പം മാനസികമായിട്ടൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാം. അപ്പം അത്തരത്തിലുള്ള ടെൻഷനൊക്കെ കുറയുന്നതിന് നമുക്ക് ഉപാസനാദി കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് കൊടുക്കുന്നത് നല്ലതാണ്. September 1, 9, 10, 22, 23, 27, 28 ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പുതു സംരംഭങ്ങളൊക്കെ തന്നെ കഴിവതും ഈ ദിവസത്തിൽ ആകാതിരിക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് മേട കൂറുകാരുടെയും മേട ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പൊ നമുക്ക് ഈ മേടക്കൂറിൽ പെടുന്ന എല്ലാവർക്കും മേടലഗ്നം വരണമെന്നില്ല, ചിലർക്ക് മേടലഗ്നം വരാം. ഇപ്പൊ മേടക്കൂറും മേടലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിൽ വലിയ വലിയ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും മാറ്റം വരുന്നുവെങ്കിൽ അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അതുപോലെ അപകാരം, അതുപോലെ ഛിദ്രം, അത് നമ്മുടെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ നമുക്ക് ദോഷാനുഭവങ്ങളൊക്കെ കുറയും. അതേസമയം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഒക്കെയാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ അല്പദോഷാനുഭവം ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം നമുക്ക് ചിലർക്ക് മാത്രമേ മേടക്കൂറുകാർക്ക് മേടലഗ്നം വരികയുള്ളൂ. മറ്റുള്ളവർക്ക് മറ്റ് ഏത് രാശി വേണമെങ്കിലും ലഗ്നരാശിയാകാം. ഇപ്പം മേടക്കൂറും അതുപോലെ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് September മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. എങ്കിലും നമ്മൾ മനസ്സിലാക്കണം, ഇത് പൊതുവായിട്ടുള്ള ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി വെച്ചുള്ളൊരു ഫലമാണ്. പക്ഷേ ജാതകത്തിൽ അവരുടെ ഇപ്പോൾ ഏത് ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപഹാരമൊക്കെയാണോ ഇപ്പോൾ നടക്കുന്നത്, അതോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപഹാരമാണോ നടക്കുന്നത്, ഇവയ്ക്കനുസരിച്ച് ഈ പൊതുഫലത്തിൽ വ്യതിയാനം വരും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.